ജിസേലെ, നിന്റെ ഡ്രസ്സിങ് പോരാ, ഇത് മാറ്റുവാണെങ്കിൽ നിനക്ക് കൊള്ളാം. മലയാളി ഓഡിയൻസിനെ കയ്യിലെടുക്കണമെങ്കിൽ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടന്നാൽ മലയാളി ഓഡിയൻസിനെ കയ്യിലെടുക്കാൻ കഴിയില്ല. നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഈ പറയുന്നത് ഷാനവാസാണ്. ഷാനവാസും രേന ഫാത്തിമയും ബിൻസിയും ആര്യനും ജിസേലൊക്കെ ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയാണ്. ഷാനവാസ് അവിടെ ഇരിക്കുന്ന എല്ലാവരെയും പറ്റി ഷാനവാസിന് ഇതുവരെ മനസ്സിലായ കാര്യങ്ങൾ അവരോട് തന്നെ തുറന്നു പറയുകയാണ്. അപ്പോൾ ഓരോ ആൾക്കാരുടെയും കുറ്റം കുറവും ഷാനവാസ് പറയുന്നുണ്ട്. അങ്ങനെയാണ് ജിസേലിനോട് ഈ ഒരു കാര്യം പറയുന്നത്. ജിസേൽ ആ ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാര്യം ഷാനവാസ് ചെറിയൊരു പഞ്ചാരയൊക്കെ തേച്ചാണ് പറഞ്ഞത്. ജിസേൽ ആള് പാവമാണ്, അടിപൊളിയാണ്, പക്ഷേ ഡ്രസ്സിങ് വളരെ മോശമാണ്. വളരെ മോശമാണെന്നല്ല, ഡ്രസ്സിങ് ഒന്ന് മാറ്റുകയാണെങ്കിൽ നിനക്ക് കൊള്ളാം എന്നാണ് ജിസേലിന്റെ അടുത്ത് പറഞ്ഞത്. പക്ഷേ ഇത് കേട്ട് രേന ഫാത്തിമ ചെറുതായിട്ടൊന്ന് എതിർക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ജിസേൽ ഒന്നും തന്നെ പറഞ്ഞില്ല. ജിസേൽ പറഞ്ഞ ആ ഓക്കെ ചേട്ടാ നോക്കാം, ആ ഒരു രീതിയിലാണ് ജിസേൽ തിരിച്ച് ഷാനവാസിന് മറുപടി കൊടുത്തത്. വസ്ത്രധാരണമൊക്കെ ഓരോ ആൾക്കാരുടെയും പേഴ്സണൽ ചോയ്സാണ്. പക്ഷേ മലയാളികൾ ഈ പറഞ്ഞ ഷാനവാസ് പറഞ്ഞതുപോലെ തന്നെ മലയാളികളുടെ ഒരു കൾച്ചർ അനുസരിച്ച് മലയാളികളെ കയ്യിലെടുക്കണമെങ്കിൽ ഒരു പക്ഷേ ജിസേലൊന്ന് മാറ്റി പിടിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അത് കംപ്ലീറ്റ്ലി അവരുടെ ചോയ്സാണ് കേട്ടോ. അവർക്ക് അവരെന്തിടണം എന്നുള്ളത് അവരാണ് തീരുമാനിക്കുന്നത്. അവർക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിനുള്ള റൈറ്റുണ്ട്. ബിഗ് ബോസിന്റെ റൂൾ അനുസരിച്ച് ഇന്നത് ഇടണം എന്ന് ഒരു റൂളും എവിടെയും പറഞ്ഞിട്ടില്ല. എന്തായാലും ഷാനവാസ് ഈ ഒരു കാര്യം ഡയറക്റ്റായിട്ട് തന്നെ ജിസേലിന്റെ അടുത്ത് പറഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.